മലപ്പുറത്തെ രാഷ്ട്രീയ കാലാവസ്ഥ മാറുന്നുവെന്ന് PK Kunhalikutty. ലീഗ് ആരെയും കാത്തിരിക്കുന്നില്ല. ഇടതുമുന്നണിയുടെ അപചയമാണ് കാണുന്നത്. ആരോടും മാറേണ്ട എന്നും പറയുന്നില്ല. അൻവർ ലീഗിലേക്ക് വരുന്നത് ആലോചിച്ചിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഈ ഇടതുപക്ഷ ആ, ജനാധിപത്യ മുന്നണിയുടെ അല്ലെങ്കിൽ അവരുടെ മുന്നണിയുടെയും ഗവൺമെന്റിന്റെയും വലിയ അപജയമാണ് ഇത് കാണിക്കുന്നത്. കൂടുതൽ കൂടുതൽ ഭരണകക്ഷി നേതാക്കന്മാർ രംഗത്ത് വന്ന് ആ, അച്ചടക്കം ലംഘിക്കാനും അതുപോലെ തന്നെ പറയാനൊന്നും മടിക്കുന്നില്ല എന്നുള്ളത് ആ മുന്നണിയുടെ ബലഹീനതയും അപജയവും തന്നെയാണ്. ഒരു സംശയം ആ കാര്യം. അതിൻ്റെ അർത്ഥം അടുത്തത് യു ഡി എഫ് ആണ് എന്നുള്ളത് തന്നെയാണ്. ഞങ്ങളിപ്പോ പിന്നെ ആളുകളെ കാത്തിരിക്കൊന്നുമല്ല. ആ, ഞങ്ങളിപ്പോ രാഷ്ട്രീയ കാലാവസ്ഥ വെച്ച് പറയാണ് എന്നുണ്ടെങ്കിൽ യു ഡി എഫ് അടുത്ത അസംബ്ലി ഇലക്ഷനിൽ ഇവിടെ തൂത്തുവാരും. ഈ വരാൻ പോകുന്ന ബൈ ഇലക്ഷനുകളും വലിയ ജയം ഉണ്ടാക്കും. ഈ രാഷ്ട്രീയ കാലാവസ്ഥ മാറുന്നത് കാണുമ്പോൾ ഏ എല്ലാവർക്കും മാറാൻ തോന്നുകയാണ്. അതാണ് ഞങ്ങളിതിനെപ്പറ്റി മനസ്സിലാക്കുന്നത്. ആരോടും മാറണ്ടെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷേ ആരൊക്കെ കൊണ്ടുവരണം എന്ന് എന്ന മാതിരി എവിടെയൊക്കെ പിന്നെ അതൊന്നും ഞങ്ങൾ ആലോചിച്ചിട്ടില്ല.